ഒരൊറ്റ മുട്ട മിക്സിയിലിട്ട് ഒന്ന് കറക്കി നോക്കൂ, അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി പലഹാരം കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതും ഒരൊറ്റ മുട്ട വെച്ചിട്ട് ഒരു പ്ലേറ്റ് നിറയെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. കാണുന്ന പോലെ തന്നെ കാണാൻ നല്ല മൊഞ്ചുമാണ്, ഒപ്പം തന്നെ അത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിൻ്റെ ടേസ്റ്റ് നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ അതിന് ആദ്യം തന്നെ നമ്മളിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. കുഞ്ഞ് ജാറിലോട്ട് ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിക്കുകയാണ്. അതിലോട്ട് നമുക്കൊരു നാലോളം വെളുത്തുള്ളി കേട്ടോ, നാലല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് ചേർക്കുക. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ സുർക്ക, അല്ലെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ നാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ നമ്മൾ 3 വറ്റൽമുളക് കൂടി ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരികയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് അരക്കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മളൊരു സ്പൈസി ആയിട്ടുള്ള മയോണൈസാണ് ആദ്യം റെഡിയാക്കുന്നത്. ഇപ്പോൾ റമദാനൊക്കെ വരികയാണ്, ഇപ്പം നോമ്പ് നോൽക്കുന്നവരുണ്ട്. അപ്പോൾ ഒരു ചായയും ഇതുപോലെ ഒരു 2-3 കടിയൊക്കെ കിട്ടുകയാണെങ്കിൽ അത് മാത്രം മതിയാകും. മനസ്സും വയറും ഒരുപോലെ നിറയും കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. ഒരു തവണയെങ്കിലും ഇതൊന്ന് റെഡിയാക്കി നോക്കണേ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മയോണൈസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതും നല്ല സ്പൈസി ആയിട്ടുള്ള മയോണൈസാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ വേണം. പച്ചക്കറി പറയുമ്പോൾ ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. ഒരു വലിയുള്ളിയുടെ പകുതി, ഒരു തക്കാളിയുടെ പകുതി, അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മൾ ഒരു കോഴിമുട്ടയിലോട്ടാണ് കേട്ടോ ഈ ഒരു കണക്കിന് വലിയുള്ളിയും തക്കാളിയും ആ ക്യാരറ്റൊക്കെ എടുത്തിട്ടുള്ളത്. ഇത് മാത്രം മതിയാകും. എന്നാൽ തന്നെ നിങ്ങൾ കണ്ടല്ലോ ഒരു പ്ലേറ്റ് നിറയെ തന്നെ പലഹാരം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ദാ ഇതുപോലെ ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ബൗളെടുത്തിട്ട് ഈ ഒരു ബൗളിലോട്ട് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള തക്കാളി, ക്യാരറ്റ്, വലിയുള്ളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായ സ്പൈസി മയോണൈസും കൂടി ചേർത്ത് കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ച് ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ വെറും 5-6 മിനിറ്റ് മാത്രം മതിയാകും. ഇനി പൊടിയെടുക്കാനോ വാട്ടാനോ കുഴക്കാനോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ലല്ലോ. ഇനി നമ്മളെടുക്കേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഏകദേശം ആദ്യം ഒരു 3 ബ്രെഡ് എടുത്തിട്ട് ജസ്റ്റ് ഇതാ അതുപോലെ ഒന്ന് പൊടിച്ചതിൽ ചേർക്കുകയാണ്. പൊടിച്ച് പറഞ്ഞാൽ അതാ പിച്ചിട്ട് കൊടുത്താൽ മതി. ഈ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാകുമ്പോൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് നന്നായിട്ട് നമുക്ക് കൈവച്ചിട്ട് ഉരുട്ടിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ആദ്യം നമ്മളൊരു 3 ബ്രെഡ് എടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നല്ല രീതിയിൽ അലിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ ഒന്നോ രണ്ടോ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരിക്കലും വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ആ ഒരു മയോണൈസിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു വെള്ളം അത് തന്നെ മതിയാവും കേട്ടോ. ആ ഒരു നനവിലാണ്, വെള്ളമല്ല, ആ ഒരു നനവിലാണ് നമ്മളിത് മാവ് റെഡിയാക്കി എടുക്കുന്നത്. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഒരു സൂപ്പർ ടേസ്റ്റാണ് മക്കളെ, ആ ഒരു മയോണൈസിൻ്റെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ കൂടിയിട്ട്.
ആദ്യം ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഒരു കുറച്ചൊരു നനവുള്ള പോലെയുണ്ട്. അപ്പോൾ ഞാനാദ്യം കൈ വെച്ചിട്ട് ഈ ബ്രെഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി പിച്ചിയെടുക്കട്ടെ. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ച് കയ്യിലിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ബ്രെഡ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഒന്നുകൂടെ നമുക്ക് വേണ്ടി വരും. കാരണം കയ്യിലിട്ട് ഉരുട്ടുന്ന സമയത്ത് കണ്ടല്ലോ ഒന്ന് അലിഞ്ഞ പോലെയാണല്ലേ. അപ്പം നമുക്കിതാ നാലാമത്തെ ബ്രെഡ് കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അത്യാവശ്യം കൂടുതൽ നിങ്ങൾ റെഡിയാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ബ്രെഡ് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ട് ഈ ഒരു സമയം നമുക്കിനി കയ്യിലിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പറ്റും എന്നുള്ളവർ ഇന്ന് ഈവനിങ്ങിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്ക് നമ്മൾ ഉണ്ടാക്കണമല്ലോ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രെഡിൻ്റെ ആ ഒരു കൂട്ട് ഇവിടെ റെഡിയായി. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ടോ മൂന്നോ ബ്രെഡ് ദാ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ 2 ബ്രെഡ് മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് ബ്രെഡിൻ്റെ ക്രംസ് ബാക്കിയായിരുന്നു. അപ്പോൾ എടുക്കുന്ന സമയത്ത് രണ്ടോളം ബ്രെഡ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് റസ്കിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അതൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് വാങ്ങാനായിട്ട് കിട്ടും. നന്നായിട്ട് തന്നെ പൊടിച്ച് റെഡിയാക്കി വെച്ചു. ഇനി നമ്മൾ ഓരോ കയ്യിൽ ഒരു ചെറിയ ചെറിയ ബൗൾസ് എടുക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പിൽ നമുക്കൊന്നെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോട്ട് മാറ്റാം, അല്ലെങ്കിൽ ഒരു ബൗള് റൗണ്ട് ഷേപ്പിലോട്ട് മാറ്റാം. അപ്പോൾ ഏത് ഷേപ്പിലായാലും കുഴപ്പമില്ല. ഞാനിതാ ഇതുപോലെയാണ് കേട്ടോ എടുക്കുന്നത്. ഇനിയിപ്പോൾ ഏത് ഷേപ്പിലെടുത്താലും നിങ്ങൾക്ക് ആ കറക്റ്റ് ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. കണ്ടല്ലോ, ആ ഒരു ചെറിയൊരു നനവുണ്ടാവും. ആ ഒരു നനവിലാണ് നമ്മൾ ഈ ഒരു ബ്രെഡ് ക്രംസ് നല്ല രീതിയിൽ തന്നെ ഇത് വെച്ചിട്ട് റോൾ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മളിങ്ങനെ കയ്യിലിട്ട് ഉരുട്ടുന്ന സമയത്ത് ഷേപ്പൊന്നും അങ്ങനെ തോന്നൂല. പക്ഷേ നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ ക്രംസിൽ വെച്ചിട്ട് റോൾ ചെയ്യുമ്പോൾ കറക്റ്റ് ഷേപ്പിലായിട്ട് തന്നെ നമുക്ക് കിട്ടും. കണ്ടല്ലോ, സിമ്പിൾ പരിപാടിയാണ്, എന്നാൽ നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ബാക്കിയുള്ളതും ദാ ഇതുപോലെ ഒന്ന് എടുക്കുകയാണ്. കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ, ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ നമുക്ക് ബ്രെഡ് ക്രംസിൽ നല്ല രീതിയിൽ തന്നെ കോട്ട് ചെയ്തെടുക്കാം. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കണമെന്ന് തോന്നുന്ന സമയത്തൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പലഹാരമാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളിൽ സ്നാക്സിൻ്റെ ബോക്സിലൊക്കെ കൊടുത്ത് വിടാം. രാവിലെയൊക്കെ ആണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ടിത് റെഡിയാക്കാം. ഒപ്പം തന്നെ പിന്നെ നിങ്ങൾ ഒരിക്കലും ഇത് ഫ്രിഡ്ജിലൊന്നും സ്റ്റോർ ചെയ്യരുത്. കാരണം മയോണൈസ് നമ്മളിതിൽ ചേർത്തുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ തന്നെ കഴിക്കായിരിക്കും ഏറ്റവും നമ്മൾ ആരോഗ്യത്തിന് നല്ലത്. കാരണം അറിയാലോ, മയോണൈസ് ഒത്തിരി സമയം ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്താലും അത് വീണ്ടും ഉപയോഗിക്കുമ്പോഴൊക്കെ അത് നമ്മൾ ആരോഗ്യത്തിന് വളരെ കേടാണ്. അപ്പോൾ ഈ ഒരു ഫ്രഷിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് വലിയൊരു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലതും ഞാൻ എന്താ ഇതിൽ വെച്ചിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് നല്ല രീതിയിൽ തന്നെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്.
ഇതുപോലെ റോൾ ചെയ്ത് എല്ലായിടത്തും ബ്രെഡ് ക്രംസ് ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ചെറിയ നനവിൽ തന്നെ ഇതങ്ങ് ഒട്ടിപ്പിടിച്ചോളും. സിമ്പിളല്ല പരിപാടി. ഇനി നമുക്ക് വലിയൊരു പരിപാടിയൊന്നുമില്ല. നമ്മൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്യേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ അത് പലർക്കും ഡൗട്ടുണ്ടാവും, ക്യാരറ്റ്, വല്യുള്ളി, തക്കാളിയൊന്നും നമ്മൾ വേവിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഒരുപാട് സമയം വെക്കണോ? അങ്ങനെയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ ഒരു ചൂടാവി കയറിയിട്ട് തന്നെ നമ്മൾ എല്ലാതും വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആയിട്ട് കിട്ടും. ആദ്യം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ എണ്ണ ചൂടാക്കി പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് കോരാം. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങൾ ഫ്ലെയിം കുറച്ച് വെക്കരുത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്ക് എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും നമ്മൾ തക്കാളി ആയാലും എല്ലാം നല്ല രീതിയിൽ തന്നെ വെന്ത് ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ കണ്ടല്ലോ, നല്ല മൊരിഞ്ഞ് നല്ല സൂപ്പർ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ലെൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല കേട്ടോ. കഴിക്കാത്തവർ പോലും, ഇങ്ങനത്തെ സ്നാക്സ് തീരെ കഴിക്കാത്തവരുണ്ടാവുമല്ലോ, എണ്ണക്കടിയാന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കുന്നവരുണ്ടാകും. അവർ പോലും ഇതിൻ്റെ സ്മെല്ല് കേട്ടാൽ കഴിച്ചു പോകും. സ്മെല്ല് മാത്രം മതി, പിന്നെ കഴിച്ചു തുടങ്ങിയാൽ നിർത്താനും പറ്റില്ല കേട്ടോ. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ വീട്ടിലാദ്യം ഫുഡ് ഉണ്ടാക്കാൻ നമ്മളാണല്ലോ, നമുക്കൊരു പീസ് പോലും കിട്ടൂല കേട്ടോ. അത്രയ്ക്ക് രുചി തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് ഒരു ബ്രൗൺ കളറാക്കി എടുക്കാം. ഞാൻ പറഞ്ഞ പോലെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോട്ട് മാറ്റുന്നവർക്ക് അങ്ങനെ റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ബൗൾസോ അങ്ങനെയൊക്കെ ആക്കിയെടുക്കാം. ഏതായാലും സംഭവം നല്ല അടിപൊളിയാണ്. ഒരു തവണ നിങ്ങൾ റെഡിയാക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ കേട്ടോ. ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും കാണാൻ ചെയ്യട്ടെ. ഇതുപോലൊരു അടിപൊളി പലഹാരം എല്ലാവരും ചെയ്യട്ടെ. എല്ലാം ഞാൻ ദാ ഇതുപോലെ ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. പൊട്ടിപ്പോകുന്നില്ല കേട്ടോ. ഇനി പലർക്കും ഡൗട്ടായിരിക്കും, നമ്മൾ അത്രയും സോഫ്റ്റ് അല്ലേ ഈ ഒരു ബ്രെഡിനെ കൊണ്ടുള്ള ഈ ഒരു കൂട്ട്, അപ്പോൾ എണ്ണയിലൊക്കെ ഇടുമ്പോൾ പൊട്ടുമോ? അങ്ങനെയൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഇത് എണ്ണയിലോട്ട് ഇടുമ്പോഴേക്കും തന്നെ നല്ല ഡ്രൈ ആയിട്ട് നിൽക്കും. ബ്രെഡാണല്ലോ നമ്മളിത് ചേർത്ത്, നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് സൂപ്പറായിട്ട് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ കണ്ടോ, മുഴുവൻ ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഒരു തുള്ളി പോലും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുമല്ലോ, എണ്ണ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ പുറത്തുള്ള ആ ഒരു ഓയിലും കാര്യങ്ങളൊക്കെ നമുക്കറിയാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂടെ മയോണൈസോ അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഏതായാലും സംഭവം സൂപ്പറായിരുന്നു. ഒരു തവണ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക.
ഇനി ഞാനിത് ഒന്ന് കഷ്ണാക്കിയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഏതായാലും ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അത്യാവശ്യം കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളൂ. കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും ഉണ്ടോ എന്ന് ചോദിച്ചു വരും കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ ഉൾവശമൊക്കെ പുറമേ നല്ല മുരിഞ്ഞിട്ടും ഉൾഭാഗം നല്ല ആ ഒരു മയോണൈസിൻ്റെ ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്സാണ്. അതുകൊണ്ട് തന്നെ എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല, കഴിച്ചു കൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ ഇതിന് മയോണൈസും ടൊമാറ്റോ കെച്ചപ്പും വേണമെന്നില്ല കേട്ടോ. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാരണം ഉൾഭാഗത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ, മയോണൈസും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടും കൂടി കൂടുമ്പോൾ സംഗതി അടിപൊളിയാണ്. ഉള്ളവരൊക്കെ ഇത്തിരി മയോണൈസിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ, ഇതുപോലെ നല്ല പുത്തൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. റമദാനൊക്കെ വരില്ലേ, എന്തെങ്കിലുമൊക്കെ ഓരോ ദിവസം സമൂസയും കട്ട്ലേറ്റും മാത്രമാക്കാതെ വെറൈറ്റികളൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരോടും അസ്സലാമു അലൈക്കും.